പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, യേശു രണ്ട് കാര്യങ്ങളിലൂടെ നാം എന്താണ് എന്നും നാം എന്തായിരിക്കണം എന്നും പറഞ്ഞു തരുന്ന വേദഭാഗമാണിത്. ഒന്ന്, വിശുദ്ധ മത്തായി അഞ്ച് പതിമൂന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. നിങ്ങൾ ഈ ഭൂമിയുടെ ഉപ്പാണ് എന്ന് ഈശോ പറയുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ നിയോഗം ഉപ്പാകാൻ ഉള്ള ഒരു നിയോഗമാണ്. ഉപ്പിൻ്റെ ഉപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഉപ്പിൻ്റെ പ്രത്യേകതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഉപ്പ് രുചി പകരാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. To give the taste to something. എന്തിനാണോ എന്തിലാണോ ചേർക്കപ്പെടുന്നത്, എന്തിലാണോ അത് ആഡ് ചെയ്യപ്പെടുന്നത്, അതിനൊരു രുചി പകരുക എന്നതാണ് ഉപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം അവരൻ്റെ ജീവിതത്തിൽ രുചിയുടെ സാന്നിധ്യമാവുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തിലാകട്ടെ, വ്യക്തി ജീവിതത്തിലാകട്ടെ, സമൂഹ ബന്ധങ്ങളിലാകട്ടെ, ആത്മീയ തലങ്ങളിലാകട്ടെ, എല്ലാ മനുഷ്യർക്കും രുചി പകരുന്ന സാന്നിധ്യമാകുക. To give the taste of life. ജീവിതത്തിന് രുചി പകരുക ഒരു സാന്നിധ്യമാകുക. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വിശുദ്ധ മദർ തെരേസയെ ഓർമ്മ വരികയാണ്. മദർ തെരേസ എത്രയോ മനുഷ്യർക്ക് രുചി പകരുന്ന സാന്നിധ്യമായിരുന്നു. She become the salt of many people.
ലോകത്തിലെ എത്രയോ മനുഷ്യർക്ക് രുചി പകരുന്ന സാന്നിധ്യമാണ് വിശുദ്ധ മദർ തെരേസ. ഇതുപോലെ അനേകരുടെ ജീവിതത്തിലേക്ക് രുചിയുടെ സാന്നിധ്യമാകുമ്പോൾ you will be called as salt. ഈശോയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴും ഈശോ അനേക മനുഷ്യരുടെ ജീവിതത്തിൽ ഇങ്ങനെ രുചിയുടെ സാന്നിധ്യമായിരുന്നു. പാപിനികളുടെ ജീവിതത്തിൽ, മഹാപാപികളുടെ ജീവിതത്തിലേക്ക് എല്ലാ മനുഷ്യർക്കും കയ്പ് മാത്രം പകർന്നു കൊടുത്ത എത്രയോ മനുഷ്യ ജന്മങ്ങളിലേക്ക് ഈശോ കടന്നു ചെന്ന് അവരെ ടേസ്റ്റുള്ള ജീവിതങ്ങളാക്കി മാറ്റുകയാണ്. Jesus made them tasteful. എത്ര മനുഷ്യരുടെ ജീവിതത്തിൽ യേശു തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ നിയോഗം കൊണ്ട് രുചിയുള്ള സാന്നിധ്യങ്ങളാക്കി മാറ്റി. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് അനേകരുടെ അരുചികളെ മാറ്റാൻ നമുക്ക് കഴിയണം. ടേസ്റ്റില്ലാത്ത അനേക ജീവിതങ്ങളെ രുചിയുള്ളതാക്കി മാറ്റാൻ നമ്മുടെ ജീവിതത്തിനാവുമെങ്കിൽ യേശു പറഞ്ഞ വാക്യം അന്വർത്ഥമാകും. You are the salt of the earth. നീ ലോകത്തിൻ്റെ ഉപ്പാണ് എന്നുള്ളത്. നീ ഭൂമിയുടെ ഉപ്പാണ്. ചില വീടുകളിലൊക്കെ കയറി ചെല്ലുമ്പോൾ ചില മനുഷ്യർ പറയാറുണ്ട്, മരുമകൾ കയറി വന്നതിന് ശേഷം ഈ വീടിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്, ഈ വീടിൻ്റെ ആകെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഇല്ലായ്മകളും ഒക്കെ മാറിയത് ഈ ഒരു പെൺകുട്ടിയുടെ വരവോടുകൂടിയാണ്. ഇവിടത്തെ അസമാധാനങ്ങൾ, അസ്വസ്ഥതകൾ മാറിയത് ഇവളുടെ സാന്നിധ്യം കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ആ പെൺകുട്ടിയെ വിളിക്കാം, ആ വീടിൻ്റെ ഉപ്പാണ് ആ പെൺകുട്ടി. ചില മനുഷ്യർ പറയും, ഈ മകൻ ഈ വീട്ടിലേക്ക് കാലുകുത്തിയതിന് ശേഷമാണ് ഈ വീട്ടിലെ സകല കുറവുകളും നിറവുകളായി മാറിയത്. അങ്ങനെയെങ്കിൽ ആ മകനെ നോക്കി വിളിക്കാം, you are the salt of this family. ഈ കുടുംബത്തിൻ്റെ ഉപ്പാണ് നീ. ചില വികാരിയച്ഛന്മാർ ചില പള്ളികളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ പള്ളി അനുഗ്രഹീതമാകുന്നെങ്കിൽ, ആത്മീയത കൊണ്ട് നിറയുന്നെങ്കിൽ ആ വികാരിയച്ഛനെ നോക്കി ആ ജനങ്ങൾ പറയും, you are the salt of this parish. നമുക്ക് നോക്കി ഇതുപോലെ പറയാൻ സാധിക്കണം എന്നാണ് ഈശോ പറയുന്നത്. നമ്മുടെ സാന്നിധ്യം എപ്പോഴും രുചി പകരുന്നതാകണം. ഉപ്പെങ്ങനെയാണ് മറ്റുള്ളവർക്ക് രുചി കൊടുക്കുന്നത്?
ഉപ്പ് സ്വയം അലിഞ്ഞു ചേർന്നാണ്. ഉപ്പിനെ ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. അതൊരു അദൃശ്യമായ സാന്നിധ്യം ആയിക്കൊണ്ടാണ് ആ സാധനങ്ങൾക്കെല്ലാം രുചി പകരുന്നത്. യേശു ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാകാം, നീ ഇല്ലാണ്ടാകണം, നീ ചെറുതാകണം, നീ മെൽറ്റ് ചെയ്യപ്പെടണം, നീ ഉരുകി ഇല്ലാണ്ടായാണ് അപരന് രുചി പകരേണ്ടത്. നിങ്ങളിൽ ആരാണോ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ചെറിയവനാകണം എന്നുള്ളതാണ്. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും നിസാരനാവണം. ഉപ്പ് ഒരു കറിക്കും ചേർക്കപ്പെടാതിരിക്കുന്നില്ല. കാരണം ഉപ്പ് ഏറ്റവും അനിവാര്യമാണ്. ബാക്കി ഏത് സാധനം ചേർത്തില്ലെങ്കിലും ഉപ്പ് ചേരും. ഉപ്പില്ലാത്ത വീടിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളിൽ അവൈലബിൾ ആകുന്നത് ഈ ഉപ്പാണ്. ബാക്കി എന്തില്ലെങ്കിലും ഉപ്പുണ്ടാകും. കാരണം ഉപ്പ് എല്ലാവർക്കും ആവശ്യമാണ്. എല്ലാവർക്കും ഉപ്പിനെ ആവശ്യമുണ്ട്. അങ്ങനെയെങ്കിൽ നീ നിൻ്റെ ദൗത്യത്തിൽ, നിൻ്റെ ജീവിതത്തിൽ ഉപ്പായാൽ എല്ലാ മനുഷ്യർക്കും നിന്നെ ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിയുക. നിന്നെ ആരെങ്കിലും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ നിന്നെ തന്നെ ചിന്തിക്കുകയാണ്, I am unwanted, എന്നെ ആർക്കും വേണ്ട എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, നിൻ്റെ ഉപ്പിന് ടേസ്റ്റില്ല. നിൻ്റെ ജീവിതം ഉപ്പിൻ്റെ ജീവിതമല്ല. കാരണം if the salt is lost its taste saltiness, it will be thrown away and trampled by the foot. ഉപ്പ് രസം എപ്പോഴാണ് നഷ്ടപ്പെടുന്നത് അപ്പോഴൊക്കെ നമ്മൾ പുറത്തേക്ക് എറിയപ്പെടും. നമുക്ക് ആർ നമ്മെ ആർക്കും വേണ്ടാണ്ടാകും, നമ്മെ ആർക്കും താല്പര്യമില്ലാണ്ടാകും. നമ്മെ നമ്മുടെ സാന്നിധ്യത്തെക്കാൾ അസാന്നിധ്യം അവരിഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ ഒരു കാര്യം തിരിച്ചറിയുക, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ഉപ്പ് രസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ഉപ്പ് ഉപ്പിനെ മാത്രം ധ്യാനിച്ചാൽ, ഈ ഉപ്പിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ജീവിച്ചാൽ നമ്മുടെ ജീവിതം അർത്ഥസമ്പൂർണമാകും എന്ന് ഈശോ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഉപ്പ് രസം നഷ്ടപ്പെടാതെ, അപരന് കൊടുക്കേണ്ട രുചി നഷ്ടപ്പെടുത്താതെ, അപരനെ രുചിയുള്ളതാക്കിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും ആവശ്യമായ ഉപ്പായി തീരാനായിട്ട് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.